ഇത് മഞ്ഞപ്ര Mass Motors നമ്മുടെ ഹീറോ ഗ്ലാമർ വണ്ടി നമ്മൾ സർവീസിന് കിട്ടിയിട്ടുണ്ട്. അത് ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളും അതിൻ്റെ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്കിൽ ബ്രേക്ക് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ഇത് ബാക്കിൽ ബ്രേക്സും കുഴപ്പമൊന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. നിലവിൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ വീലിൻ്റെ റബ്ബറായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ ചെയിനൊക്കെ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ഇവിടെ ചെയിനൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ചെയിനൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് റീസെറ്റ് ആക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതേപോലെ പ്ലഗും നമുക്ക് ക്ലീൻ ചെയ്തിട്ടാൽ മതി, നിലവിൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. പിന്നെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളായാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. നമുക്ക് ഫ്രണ്ട് വീലൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടത്, ഞാൻ ബാക്ക് വീൽ അഴിച്ചത് കൊണ്ടാണ് ഇപ്പോൾ ഫ്രണ്ട് വീൽ അഴിക്കാത്തത്. ഇപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് ഫ്രണ്ട് വീലും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. പിന്നെ അതുപോലെ വണ്ടി ഓട്ടത്തിനിടയ്ക്ക് ഗിയർ കറക്റ്റായിട്ട് വീഴുന്നില്ല എന്നൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ കംപ്ലൈൻറ്റ് കാണിച്ച് ഈ ക്ലച്ച് കേബിളിൻ്റെ കംപ്ലൈൻറ്റ് കേട്ടോ. ഈ ക്ലച്ച് കേബിൾ ഉണ്ടോ, നല്ല രീതിയിൽ ടൈറ്റ് ആയിട്ടിരിക്കുകയാണ്, ഫുള്ള് ലോഡായിട്ടിരിക്കുകയാണ് ക്ലച്ച് കേബിൾ. അപ്പോൾ ആ കേബിളൊന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യണം. അത് ആ കേബിളിൻ്റെ കംപ്ലൈൻറ്റാണ് നിലവിൽ കാണിക്കുന്നത്. അപ്പോൾ ഒന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യുക, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്കതിൻ്റെ എൻജിൻ ഓയിൽ മാറ്റാനായിട്ടുണ്ട് കേട്ടോ. എൻജിൻ ഓയിൽ മാറ്റാനായിട്ട് എൻജിൻ ഓയിൽ മാറ്റണം. പിന്നെ അതിൻ്റെ ബാറ്ററി ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാറ്ററി ഇരിക്കുന്നത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ ബാറ്ററി ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിലൊക്കെ സെൽഫ് ഇപ്പോൾ വർക്കിംഗ് ഒക്കെയാണ്. എന്നാലും നമ്മൾ ആ ബാറ്ററിയുടെ ഡാമേജ് ഉണ്ടോ കംപ്ലൈൻ്റ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ഇപ്പോൾ ബാറ്ററിയുടെ നമ്മളതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഉണ്ടാവും പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ഒമ്പത് എട്ട് ആറ് ആ ലെവലിൽ കാണിക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് വിടുമ്പോൾ ബാറ്ററിക്ക് വല്ല ഡാമേജ് ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അത് ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാതെ ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. പിന്നെ വേറെ പറയത്തൊക്കെ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. മെയിനായിട്ടുള്ള കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ആ ഗിയറിൻ്റെ കംപ്ലൈൻ്റാണ്. അത് നമുക്ക് കേബിൾ മാറ്റി കഴിഞ്ഞാൽ റെഡിയാവും, വേറെ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അപ്പോൾ ആ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൂടിയും പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.